നമസ്കാരം. ഭാരതത്തിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യ ആഗോളതലത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നതിന്റെ പുതിയ അടയാളമായി ആഭ്യന്തരമായി വികസിപ്പിച്ച അസ്ത്ര മിസൈലുകൾ സ്വന്തമാക്കുവാൻ അർമേനിയ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. അത്യാധുനികമായ ആകാശയുദ്ധ തന്ത്രങ്ങളിൽ നിർണായകമായ ബിയോണ്ട് വിഷൻ റേഞ്ച് ശേഷിയുള്ള ഈ മിസൈലുകൾക്കായി ഇന്ത്യയും അർമേനിയയും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഭാരതത്തിന്റെ Chief of Defence Staff General Anil ചൗഹാന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലെ ഔദ്യോഗിക അർമേനിയൻ സന്ദർശന വേളയിലാണ് ഈ സുപ്രധാന നീക്കത്തിന് വേഗത കൈവരുന്നത്. നിലവിൽ അർമേനിയയുടെ പക്കലുള്ള സുഖോയ് തേർട്ടി എസ് എം യുദ്ധവിമാനങ്ങളിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച അസ്ത്ര മിസൈലുകൾ ഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. പ്രതിരോധ ഇറക്കുമതിയിൽ നിന്ന് ആധുനിക ആയുധങ്ങളുടെ കയറ്റുമതിയിലേക്ക് ഭാരതം ചുവടുമാറ്റുന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ പ്രതിരോധ ഇടപാടിനെ കാണാവുന്നതാണ്. Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത അസ്ത്ര മിസൈൽ ഇതിനോടകം തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തുറ്റ ആയുധമായി മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അതിർത്തി സംഘർഷങ്ങളുടെ സമയത്ത് ഇന്ത്യൻ വ്യോമസേന ഈ മിസൈലുകൾ വിജയകരമായി വിന്യസിച്ചിരുന്നു. നിലവിൽ നൂറ്റി പത്ത് കിലോമീറ്റർ ദൂരപരിധിയുള്ള അസ്ത്ര മാർക്ക് വൺ മിസൈലിന്റെ പ്രഹരശേഷി നൂറ്റി അറുപത് കിലോമീറ്ററായി ഉയർത്തുവാനുള്ള ശ്രമങ്ങൾ ഡി ആർ ഡി ഒ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ പുതിയ വകഭേദത്തിന്റെ പരീക്ഷണങ്ങൾ നടക്കാനിരിക്കെ കരാർ ഒപ്പിടുകയാണെങ്കിൽ അർമേനിയയ്ക്ക് ലഭിക്കുക ഈ പരിഷ്കരിച്ച മിസൈലുകളായിരിക്കും. കൂടാതെ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള അസ്ത്ര മാർക്ക് ടു വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയും ആഗോള പ്രതിരോധ വിപണിയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. സാങ്കേതികമായി നോക്കിയാൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളായ സുഖോയ് തേർട്ടി എം കെ ഐയും അർമേനിയൻ വ്യോമസേനയുടെ സുഖോയ് തേർട്ടി എസ് എം വിമാനങ്ങളും തമ്മിലുള്ള സാമ്യം ഈ മിസൈൽ സംയോജനത്തെ എളുപ്പമാക്കും. ഇന്ത്യൻ പൈലറ്റുമാർക്കും എഞ്ചിനീയർമാർക്കും സുഖോയ് വിമാനങ്ങളിൽ അസ്ത്ര ഘടിപ്പിച്ച് പരിചയമുള്ളതിനാൽ അർമേനിയൻ വിമാനങ്ങളുടെ റഡാർ സംവിധാനങ്ങളിലും ഏവിയോണിക്സിലും ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഈ അത്യാധുനികമായ ആയുധം അവിടെയും പ്രയോഗക്ഷമമാക്കാം. ഒരു പുതിയ ആയുധ വ്യവസ്ഥ പൂർണ്ണമായും വാങ്ങുന്നതിന് പകരം നിലവിലുള്ള വിമാനങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുവാൻ അസ്ത്ര മിസൈലുകൾ അർമേനിയയെ സഹായിക്കും. ഇത് തെക്കൻ കോക്കസ് മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ സാധ്യതയുണ്ട്. അർമേനിയയെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ അവരുടെ പ്രതിരോധ മേഖലയിലെ വിടവുകൾ നികത്താനുള്ള പ്രായോഗികമായ മാർഗമാണ്. എന്നാൽ ഭാരതത്തിന് ഇത് കേവലം ഒരു കച്ചവടമല്ല, മറിച്ച് ആഗോള പ്രതിരോധ വിപണിയിലെ വിശ്വസനീയമായ ആയുധ നിർമ്മാതാക്കൾ എന്ന പദവിയിലേക്കുള്ള വളർച്ചയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെയും റഷ്യയുടെയും ആയുധങ്ങൾക്ക് പകരമായി ഇന്ത്യയുടെ തദ്ദേശീയ മിസൈലുകൾ ലോകരാജ്യങ്ങൾ സ്വീകരിക്കുന്നത് ഇന്ത്യയുടെ ഡിസൈൻ നിർമ്മാണ ശേഷികൾക്കുള്ള അംഗീകാരമാണ്. ആഭ്യന്തര ആവശ്യങ്ങൾക്കായി മാത്രം ആയുധങ്ങൾ നിർമ്മിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ മിസൈൽ വിതരണക്കാരായി ഭാരതം മാറുന്നതിന്റെ സൂചനയാണ് അർമേനിയയുമായുള്ള ഈ ചർച്ചകൾ നൽകുന്നത്.
ഇന്ത്യയും അർമേനിയയും തമ്മിലുള്ള ഈ പ്രതിരോധ സഹകരണം ദക്ഷിണ കൊക്കേഷ്യൻ മേഖലയിലെ അധികാര സന്തുലിതാവസ്ഥയെ സാരമായി ബാധിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അർമേനിയയുടെ പ്രധാന ശത്രുവായ അസർബൈജാൻ പാകിസ്ഥാൻ, തുർക്കി എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് വലിയൊരു സഖ്യം രൂപീകരിച്ചിട്ടുണ്ട്. അസർബൈജാൻ അടുത്തിടെ പാകിസ്ഥാനിൽ നിന്ന് നാൽപ്പത് ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ വാങ്ങിയത് അർമേനിയയെ സംബന്ധിച്ചിടത്തോളം വലിയ സുരക്ഷാ ഭീഷണിയായിരുന്നു. പാകിസ്ഥാനും തുർക്കിയും കശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കെതിരെ അസർബൈജാനെ ഉപയോഗിച്ച് നയതന്ത്ര നീക്കങ്ങൾ നടത്താറുമുണ്ട്. അതിന് മറുപടിയായാണ് ഇന്ത്യ അർമേനിയയെ സൈനികമായി കരുത്തുറ്റതാക്കാൻ തീരുമാനിച്ചത്. ആയുധങ്ങൾ നൽകുന്നതിലൂടെ കേവലം ലാഭം മാത്രമല്ല, മറിച്ച് തന്നെ എതിർക്കുന്ന രാഷ്ട്രങ്ങൾക്കെതിരെയുള്ള ഒരു തന്ത്രപരമായ നീക്കം കൂടിയാണ് ഇന്ത്യ ഇവിടെ നടത്തുന്നത്. ഇന്ത്യയുടെ ഈ ഇടപെടൽ അസർബൈജാനെയും അവരുടെ സഖ്യകക്ഷികളായ പാകിസ്ഥാനെയും തുർക്കിയെയും ഒരുപോലെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അസർബൈജാന്റെ ഡ്രോൺ കരുത്തിനെയും പാകിസ്ഥാൻ നിർമ്മിത വിമാനങ്ങളെയും പ്രതിരോധിക്കുവാൻ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾക്ക് കഴിയുമെന്ന് അർമേനിയ വിശ്വസിക്കുന്നു. ഇതിനോടകം തന്നെ പിനാക റോക്കറ്റ് ലോഞ്ചറുകളും ആകാശ് മിസൈലുകളും അർമേനിയ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അസ്ത്ര മിസൈലുകൾ കൂടി എത്തുന്നതോടെ അർമേനിയൻ വ്യോമസേനയ്ക്ക് മേഖലയിൽ കൃത്യമായ ആധിപത്യം സ്ഥാപിക്കുവാൻ സാധിക്കും. ചൈനയുടെയും പാകിസ്ഥാന്റെയും ആയുധങ്ങൾ ഉപയോഗിക്കുന്ന അസർബൈജാനെതിരെ ഇന്ത്യൻ സാങ്കേതിക വിദ്യ വിജയിക്കുന്നത് ആഗോളതലത്തിൽ ഇന്ത്യൻ ആയുധ വിപണിക്കും വലിയ നേട്ടമാണ്. വിദേശ ആയുധങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യയിൽ നിന്ന് ലോകരാജ്യങ്ങൾ ആയുധങ്ങൾ വാങ്ങുന്ന ഒരു പുതിയ യുഗത്തിലേക്കുള്ള മാറ്റമാണ് ഇവിടെ ദൃശ്യമാകുന്നത്. ഇന്ത്യ അർമേനിയ പ്രതിരോധ സഹകരണം കേവലം ഒരു കച്ചവടമല്ല, മറിച്ച് ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തെയും പശ്ചിമേഷ്യൻ സുരക്ഷാ ക്രമീകരണങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ശക്തമായ നയതന്ത്ര സന്ദേശമാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.